Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്ക് tiffin ൽ കൊടുത്തുവിടാനും ഓഫീസിൽ കൊണ്ടുപോകാനും ഒക്കെ നല്ലൊരു ഐറ്റം തന്നെയാണിത്. ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ വളരുന്ന കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് കഴിക്കാൻ ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിതാ ഒരു കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറുപയറാണ്. അര കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അരിയുടെ പകുതി അളവിൽ ചെറുപയർ എടുത്താൽ മതി. ഇനി വേണ്ടത് കാൽ കപ്പ് കടലപ്പരിപ്പാണ്. ഇങ്ങനെയുള്ള പയർ വർഗ്ഗങ്ങളിലും പരിപ്പ് വർഗ്ഗങ്ങളിലും ഒക്കെ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഇനി വേണ്ടത് കാൽ കപ്പ് മസൂർ ദാലാണ്. ഓറഞ്ച് കളർ ദാലുണ്ടല്ലോ, അത് കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ചെറുപയർ പരിപ്പാണ്. നമ്മൾ പായസം വയ്ക്കാനൊക്കെ എടുക്കുന്ന ചെറുപയർ പരിപ്പുണ്ടല്ലോ, അതും കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുതിർക്കാനായിട്ട് വെള്ളമൊഴിച്ച് വെക്കണം. ഒന്നുകിൽ ഇത് രാത്രി കഴുകി കുതിർത്ത് വയ്ക്കാവുന്നതാണ്. അതല്ല നിങ്ങൾ പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കാനായിട്ട് തീരുമാനിക്കുന്നതെങ്കിൽ രണ്ട് മണിക്കൂർ മുൻപ് നല്ലപോലെ കഴുകി നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു വെച്ചാൽ മതി. രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ കുതിർന്ന് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ചൂടുവെള്ളമാണ് ഒഴിച്ചു വയ്ക്കുന്നത്. ഇതിനി നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാള, ഒരു ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. സവാള ഇതുപോലെ നമുക്ക് സ്ക്വയർ പീസായിട്ട് ചെറുതായി അരിഞ്ഞെടുക്കാം. ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് വലിയ പീസായിട്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ കുറച്ച് വലിയ പീസായി തന്നെ മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന അരിയും ചെറുപയറും പരിപ്പുകളും ഒക്കെ നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് വേറൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കനോല ഓയിലാണ്. ഇതിന് പകരം സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഏതായാലും എടുക്കാവുന്നതാണ്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് പിന്നീട് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഈ സവോള ഒന്ന് വഴന്നു വരാനായിട്ട് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാനിതിലേക്ക് ചേർത്ത് ഈ സവോളയുടെ കൂടെ തന്നെ വഴറ്റിയെടുക്കുകയാണ്.
ഇപ്പോൾ ഇതാ സവാള ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്ത് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും വല്ലാതങ്ങ് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല, അതുകൊണ്ടാണ് വലിയ പീസായിട്ട് ചേർത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങ് ഫ്ലെയിം കൂട്ടി വയ്ക്കാൻ പാടില്ല, ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കണം. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് വല്ലാതെ അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി നമുക്ക് കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുന്ന അരിയും ചെറുപയറും പരിപ്പുമൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അത് കറക്റ്റായിരിക്കും കേട്ടോ. ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പും ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുക്കർ അടച്ച് ഇത് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഒറ്റ വിസിൽ വന്നാൽ മതി. ഒറ്റ വിസിൽ വന്ന് പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായാൽ മാത്രമേ നമുക്ക് ഇതുപോലെ കിട്ടുകയുള്ളൂ. കണ്ടില്ലേ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്നും ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടുമില്ല. കണ്ടില്ലേ, കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. കുറച്ച് തൈരും അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്ക് ടിഫിനിൽ കൊണ്ടുപോകാനും ഓഫീസിൽ കൊണ്ടുപോകാനും ഒക്കെ നല്ലൊരു റെസിപ്പി തന്നെയാണിത്. ഞാനിതൊന്ന് സെർവ് ചെയ്യാനായിട്ടൊരു ബൗളിലേക്ക് ഇടുകയാണ്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.